Good morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മളുടെ യേശു ക്രിസ്തുവാണ് സൃഷ്ടാവ്. ഈ കാണുന്നതല്ല നമുക്ക് കാണാൻ പറ്റുന്ന ലോകത്തുള്ള കാര്യങ്ങൾ, സ്വർഗത്തുള്ള കാര്യങ്ങൾ, സമുദ്രത്തിലല്ലേ ഭൂമിക്കടിയിലുള്ള കാര്യങ്ങൾ, നമുക്ക് കാണാൻ സാധിക്കാത്ത കാര്യങ്ങൾ എല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് യേശു ക്രിസ്തുവാണ്. ദൈവമാണ് സൃഷ്ടാവായതുകൊണ്ട് അവൻ തന്നെയാണ് എല്ലാത്തിൻ്റെയും എന്താ പറയുക അധികാരിയും അവകാശിയും ഓണറും അല്ലെ, യേശു തന്നെയാണ്. പക്ഷേ ഇന്നത്തെ ഈ ലോകത്തിലേക്ക് നോക്കുമ്പോൾ ഈ ലോകം ഭരിക്കുന്നത് പിശാചാണ്. അതെങ്ങനെ പറ്റിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ആദവും ഈവും ഹവ്വയും പാപം ചെയ്തപ്പോൾ അല്ലെ, അവര് പാപം ചെയ്തപ്പോൾ ആ ലീഗലായിട്ടുള്ള അതോറിറ്റി ലോകത്തിന്റെ പുറത്തുള്ള ഈ ഭൂമിക്ക് മുകളിലുള്ള അതോറിറ്റി സേറ്റന് കിട്ടിപ്പോയി അല്ലെ. അതുകൊണ്ട് സേറ്റനാണ് ഈ ലോകത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയധികം പാപങ്ങളും പല കാര്യങ്ങളും ഈ ലോകത്ത് നടക്കുന്ന വരുന്നതിന്റെ കാര്യം. പക്ഷേ ഈ ലോകത്തിന്റെ കിങ്ഡം ഓഫ് world അല്ലെ, ഈ ലോകം എന്നുള്ളതിനെ പിടിച്ചടക്കാൻ വേണ്ടി നമ്മുടെ പിതാവ് നമ്മുടെ യേശു ക്രിസ്തു വരുന്ന ഒരു ദിവസമുണ്ട്. കിങ്ഡം ഓഫ് world ദൈവത്തിന്റെ കിങ്ഡമായി മാറുന്ന ഒരു ദിവസം വരുന്നുണ്ട്. അതിനായിട്ട് നമ്മളെല്ലാവരും നമ്മളെ തന്നെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. ദൈവത്തിന്റെ യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിനായിട്ട് നമ്മളെ തന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ക്രോസ് ഓഫ് കാൽവറിയിൽ യേശു ക്രിസ്തു നമുക്ക് പാപമായിട്ട് തീർന്നപ്പോൾ അല്ലെ, യേശുവിൽ വിശ്വസിക്കുന്ന ആൾക്കാർക്ക്, യേശുവിനെ എന്താ പറയുക രക്ഷകനായിട്ട് സ്വീകരിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ, അദ്ദേഹത്തെ രക്ഷകനായിട്ട് സ്വീകരിക്കുന്ന ആൾക്കാരുടെ പാപപൂർണമായിരുന്ന ജീവിതത്തെ എല്ലാം കഴുകി കളഞ്ഞുകൊണ്ട് ഒരു പുതിയ ജീവിതത്തിലേക്ക് നമ്മൾ ദൈവം നയിച്ചപ്പോൾ നമ്മൾക്ക് പിശാചിന്റെ സകല പ്രവർത്തികൾക്കും മുകളിലുള്ള അല്ലെ അവന്റെ ശക്തിക്ക് പൊക്കത്തില് നമ്മൾക്ക് അതിനേക്കാളും വലിയ അതോറിറ്റി നമ്മുടെ ദൈവം തന്നിരിക്കുകയാണ് അല്ലെ. പാമ്പിനെയും തേളിനെയും പിശാചിന്റെ ശക്തിയെയും എന്താ ചവിട്ടി തേക്കാനുള്ള അവകാശ അധികാരം നമുക്ക് തന്നിരിക്കുകയാണ്, ദൈവം തന്നിരിക്കുകയാണ്. അപ്പൊ അത് പിശാചിനറിയാം കൃത്യമായിട്ട്. ബൈബിൾ വേർഡ് പിശാചിന് അറിയാം, അവന്റെ ടീമിനും അറിയാം അല്ലെ, നമ്മളെക്കാളും വളരെയധികം അറിയാം. അവൻ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് യേശുവിനെയും കൂടെ ബൈബിൾ വേർഡ് കൊണ്ട് ഒന്ന് ടെസ്റ്റ് ചെയ്തേക്കെന്ന് പറഞ്ഞ് അവനെ ഇറങ്ങി പുറപ്പെട്ടു. അപ്പൊ നമ്മളെ ടെസ്റ്റ് ചെയ്യാതിരിക്കാൻ അവനിരിക്കത്തില്ലല്ലോ അല്ലെ. അത് നമ്മളെന്നും മനസ്സിലാക്കിയിരിക്കുക. അപ്പോ ഈ നമ്മൾക്ക് അധികാരമുണ്ടെന്ന് അവന് പിശാചിന് അറിയാവുന്നത് കൊണ്ട് തന്നെ നമ്മളെ ദൈവത്തിന്റെ അടുത്ത് നിന്നും ഒരുപാട് ദൂരത്തിലേക്ക് ആക്കി കളയുക അല്ലെ, ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുക എന്നുള്ളൊരു തന്ത്രവുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് പിശാച്. നമ്മളെപ്പോഴും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. അതിനവൻ പല രീതി ഉപയോഗിക്കും. അവത്തിലൊരു കാര്യമാണ് പേഴ്സിക്യൂഷൻ അല്ലെ, ഉപദ്രവം. മനുഷ്യരെ മാനസികമായിട്ട് ശാരീരികമായിട്ട് എന്താ ദൈവത്തിന്റെ മക്കളെ ഉപദ്രവിക്കുന്നു, പലരെയും കൊന്നുകളയുന്നു അല്ലെ. പക്ഷെ അവന് ശരീരത്തെ മാത്രം കൊല്ലാൻ പറ്റത്തുള്ളൂ. പക്ഷെ നമ്മുടെ ആത്മാവും നമ്മുടെ പ്രാണനും അല്ലെ നമ്മുടെ ദൈവത്തിനൊപ്പമായിരിക്കും അല്ലെ. യേശുവിന് വേണ്ടി മരിക്കപ്പെടുക എന്ന് പറഞ്ഞാല് വലിയ ഒരു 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 നേട്ടമാണല്ലോ. അത് ഈ സേറ്റന് അറിയത്തില്ല. പക്ഷെ നമ്മളെ പല രീതിയിലും പല മനുഷ്യരും കൊണ്ട് കാലം മനുഷ്യരെ കൊണ്ട് ഉപദ്രവിക്കും അല്ലെ സേറ്റൻ. അപ്പൊ അത് നമ്മൾ എന്താ പറയാ ഒരിക്കൽ പോലും മറന്നു പോകാതിരിക്കാൻ നമ്മളെപ്പോഴും അറിവുള്ളവരായിരിക്കും അതിനെപ്പറ്റി. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്കിന്ന് പറയാനുള്ളത്.
മുമ്പോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചതിന് ശേഷം സംസാരിക്കാം. കർത്താവേ, സമയത്തെ നന്ദി പറയുന്നു. കർത്താവേ, അങ്ങനെ പോലെ ദൈവമില്ല, അങ്ങനെ സ്നേഹത്തിനായിട്ട്, ഒരിക്കലും തീരാത്ത സ്നേഹത്തിനായിട്ട് നന്ദി പറയുന്നു. ഞങ്ങളെ കർത്താവെ, ഞങ്ങളുടെ പാപത്തിന്റെ കാരാഗ്രഹത്തിലായിരുന്ന വ്യക്തികളെ കർത്താവെ, ഇരുട്ടിന്റെ കാരാഗ്രഹത്തിലായിരുന്ന വ്യക്തികളെ അങ്ങ് വന്ന് ആ ഞങ്ങൾക്ക് ചുറ്റുമുണ്ടായിരുന്ന ആ ഇരുട്ടിൽ നിന്നും ഞങ്ങളായിരുന്ന ബന്ധനത്തിലായിരുന്ന ആ ബോണ്ടേജിൽ നിന്നെല്ലാം കർത്താവെ വിടുവിച്ച് ഇന്ന് ഞങ്ങൾക്ക് ഒരു ജീവിതം അങ്ങ് തന്നിരിക്കുന്നതായിട്ട് നന്ദി പറയുന്നു കർത്താവെ. അങ്ങയുടെ കിങ്ഡം ഓഫ് ലൈറ്റ് ആണ് കർത്താവ്, പ്രകാശത്തിന്റെ കിങ്ഡം കർത്താവ്, അവിടേക്ക് ഞങ്ങൾ കൊണ്ടുവന്നതിനായിട്ട് നന്ദി പറയുന്നു. Thank you Jesus master. ഇന്ന് ഞങ്ങൾക്കൊരു ജീവിതമുണ്ട്, ഇന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് കർത്താവെ, ഇന്ന് ഞങ്ങൾക്കൊരു ഫ്യൂച്ചർ ഉണ്ട് കർത്താവെ അങ്ങിൽ. Thank you Jesus master. Praise and worship you. Holy Spirit ഗോഡിനായിട്ട് നന്ദി പറയുന്നു. പിതാവെ, അങ്ങയുടെ സ്നേഹത്തിനായിട്ട് നന്ദി പറയുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ. അപ്പൊ നമ്മള് ജോണിലേക്ക് പോകുമ്പോൾ, യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിന്റെ 15-ാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ 18 തൊട്ട് 20 വരെയുള്ള വാക്കുകളിൽ യേശുക്രിസ്തു എന്താ പറയുക, ഈ ലോകം ദൈവത്തിന്റെ മക്കളെ വെറുക്കും എന്നുള്ളതിനെ പറ്റിയാണ് സംസാരിച്ചിരിക്കുന്നത്. നമുക്ക് പെട്ടെന്നൊന്ന് വായിക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിന്റെ 15-ാമത്തെ ചാപ്റ്ററിന്റെ 18 തൊട്ട് 24 വരെ വാക്കുകൾ. ഇത് മിക്കവാറും എല്ലാവർക്കും തന്നെ അറിയാവുന്ന വാക്കുകളാണ്. പെട്ടെന്നൊന്ന് വായിക്കാം നമുക്ക്. ഇതിങ്ങനെയാണ് പറയുന്നത്: ലോകം നിങ്ങളെ പകയ്ക്കുന്നു എങ്കിൽ അത് നിങ്ങൾക്ക് മുമ്പേ തന്നെ എന്നെ പകച്ചിരുന്നു എന്നു അറിവിൻ. നിങ്ങൾ ലോകക്കാർ ആയിരുന്നുവെങ്കിൽ ലോകം തനിക്ക് സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകക്കാരായിരിക്കാതെ ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തത് കൊണ്ട് ലോകം നിങ്ങളെ പകയ്ക്കുന്നു. ദാസൻ യജമാനേക്കാൾ വലിയവനല്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കു ഓർമ്മിപ്പിൻ. അവർ എന്നെ ഉപദ്രവിച്ചു എങ്കിൽ നിങ്ങളെയും ഉപദ്രവിക്കും. എൻ്റെ വചനം പ്രമാണിച്ചു എങ്കിൽ നിങ്ങളുടെയും പ്രമാണിക്കും. എങ്കിലും എന്നെ അയച്ചവനെ അവർ അറിയായ്ക കൊണ്ട് എൻ്റെ നാമനിമിത്തം ഇത് ഒക്കെയും നിങ്ങളോട് ചെയ്യും. ഞാൻ വന്നു അവരോട് സംസാരിക്കാതിരിക്കുന്നെങ്കിൽ അവർക്ക് പാപം ഇല്ലാതിരുന്നു. സംസാരിക്കാതിരുന്നെങ്കിൽ അവർക്ക് പാപം ഇല്ലായിരുന്നു. ഇപ്പോഴോ അവരുടെ പാപത്തിന് ഒഴികഴിവില്ല. എന്നെ പകയ്ക്കുന്നവർ എൻ്റെ പിതാവിനെയും പകയ്ക്കുന്നു. മറ്റാരും ചെയ്തിട്ടില്ലാത്ത പ്രവൃത്തികളെ ഞാൻ അവരുടെ ഇടയിൽ ചെയ്തിരുന്നില്ല എങ്കിൽ അവർക്ക് പാപം ഇല്ലാതിരിക്കും. ഇപ്പോഴോ അവർ എന്നെയും എൻ്റെ പിതാവിനെയും കാണുകയും പകയ്ക്കുകയും ചെയ്തിരിക്കുന്നു. യേശുവിനെ രക്ഷകനായിട്ട് സ്വീകരിക്കാതിരിക്കുന്നവർ എല്ലാവരും യേശുവിൻ്റെ ശത്രുക്കളാണ്, അല്ലേ? പലരും ഇനി വരും കാലങ്ങളിൽ യേശുവിനെ രക്ഷകനായിട്ട് സ്വീകരിക്കും. അതുവരെ യേശുവിൻ്റെ ശത്രുക്കളായിട്ട് തന്നെ നിൽക്കുന്നവരാണ്. അങ്ങനെ പറഞ്ഞതിൻ്റെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, യേശുവിൻ്റെ ശത്രുക്കൾ എന്നൊക്കെ പറയുമ്പോൾ ഒരു ഇച്ചിരി കാഠിന്യമുള്ള വാക്കുകളൊക്കെയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ശരിയാണ്, കാഠിന്യമുള്ള വാക്കാണ്. പക്ഷേ വാസ്തവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ യേശു രക്ഷകനായിട്ട് സ്വീകരിക്കുന്ന സമയത്ത് നമ്മളുടെ ഉള്ളിൽ ഹോളി സ്പിരിറ്റ് ഗോഡിനെ കൊണ്ട് നമുക്ക് തരുന്നു. ഹോളി സ്പിരിറ്റ് ഗോഡ് വാസം തുടങ്ങും. നമ്മളെ ഹോളി സ്പിരിറ്റ് ഗോഡ് കൊണ്ട് മുദ്രയിട്ടിരിക്കുന്നു. നമ്മൾ ദൈവത്തിന്റെ കിങ്ഡത്തിലല്ലെങ്കിൽ ദൈവത്തിന്റെ ഒപ്പമല്ല എങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി ആയി പോകുന്നത് ഓപ്പോസിറ്റ് സൈഡിലാണ്, അതായത് പിശാചിന്റെ കിങ്ഡത്തിലാണ് ആയി പോകുന്നത്. അതിന്റെ ഇടയ്ക്ക് ഒരു സ്ഥലമില്ല. ഒന്നെങ്കിൽ യേശുവിൻ്റെ ഒപ്പം, അല്ലെങ്കിൽ പിശാചിന്റെ ഒപ്പം. അതിന്റെ ഇൻ ബിറ്റ്വീൻ ഒരു മിഡിൽ ഗ്രൗണ്ട് ഇല്ല. അത് നമ്മൾ ആർക്കും ചിലരെങ്കിലും അറിയാത്ത, ചിലർക്കെങ്കിലുമൊക്കെ അറിയത്തില്ലാത്തൊരു കാര്യമാണിത്. ആൾക്കാർ വിചാരിക്കുന്ന യേശുവിനെ ഞാൻ രക്ഷകനായിട്ട് സ്വീകരിക്കുന്നില്ല, അതെനിക്ക് താല്പര്യവുമില്ല, പക്ഷെ ഞാൻ പിശാചിന്റെ കൂടെയുമല്ല, ഞാൻ ഇൻ ബിറ്റ്വീൻ ആണ്, ന്യൂട്രലാണ്, ഒരു ഗ്രേ ഏരിയയിലാണ് എന്നുള്ള വിചാരത്തിലാണ് മിക്കവാറും തന്നെ ആൾക്കാർ പോകുന്നത്. പക്ഷേ അങ്ങനെ ഒരു ഗ്രേ ഏരിയ ഇല്ല. സൂപ്പർ നാച്ചുറൽ എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ കാണുന്ന നാച്ചുറൽ ആയിട്ടുള്ള ഫിസിക്കൽ റിലം, സൂപ്പർ നാച്ചുറൽ എന്ന് പറയുമ്പോൾ ഒന്നേ ഉള്ളൂ അല്ലെ. ഇപ്പൊ സേറ്റനും ഒരു കാലത്ത് ദൈവത്തിന്റെ ഒപ്പമായിരുന്നു, പിന്നെ അവന്റെ അഹങ്കാരം കൂടിക്കഴിഞ്ഞപ്പോ താഴെ വീണ് പോയതാണ്. അപ്പോ ആ സൂപ്പർ നാച്ചുറൽ റിലം എന്ന് പറഞ്ഞാല് അത് എന്താ പറയാ, അത് ഒന്നേ ഉള്ളൂ അല്ലെ. ഒന്നെങ്കിൽ നമ്മൾ ദൈവത്തിന്റെ ഒപ്പമായിരിക്കും, അല്ലെങ്കിൽ പിശാചിന്റെ ഒപ്പമായിരിക്കും. അപ്പോ നേരത്തെ ഞാൻ പറഞ്ഞത് യേശുവിന്റെ രക്ഷകൻ സ്വീകരിക്കാത്ത ആൾക്കാർ യേശുവിന്റെ ശത്രു എന്ന് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, അവര് യേശുവിന്റെ രക്ഷകനായിട്ട് സ്വീകരിക്കാതിരിക്കുന്ന ആൾക്കാർ കൺട്രോൾ ചെയ്യപ്പെട്ടിരിക്കുന്നത് പിശാചും അവന്റെ ടീമും കൊണ്ടാണ്. അപ്പൊ പിശാചും അവന്റെ ടീമും യേശുവിന്റെ ശത്രുക്കളായിരിക്കുന്നത് കൊണ്ട് അല്ലെ, ദൈവത്തിന്റെ ശത്രുക്കളാണ് അവര്. പിശാച് ദൈവമായിട്ട് ശത്രുതയിൽ ആയിരിക്കുന്നത് കൊണ്ട് അവരുടെ ഉള്ളില് അല്ലെ, എന്താ പറയുക, യേശു രക്ഷകനായിട്ട് സ്വീകരിക്കാതിരിക്കുന്ന ഉള്ളില് വസിക്കുന്ന ആത്മാവെന്ന് പറഞ്ഞാൽ അവരുടെ ആത്മാവ് കൊണ്ട് പിന്നെ പിശാചിന്റെ ടീമിന്റെ ആത്മാവാണ്. അപ്പൊ അങ്ങനെ ഓട്ടോമാറ്റിക്കലി അവരെ കൊണ്ട് മനുഷ്യർക്ക്, ലോകത്തിലെ മനുഷ്യരെ കൊണ്ട് ദൈവത്തെയും വെറുപ്പിക്കുന്നു, ദൈവത്തിന്റെ കുഞ്ഞുങ്ങളെയും വെറുപ്പിക്കുന്നു. അപ്പോ ഈ ലോകം യേശുക്രിസ്തുവിനെ വെറുത്തു അല്ലെ, അങ്ങനെ ഇപ്പോഴും യേശുവിനെ വെറുക്കുന്നു, ഒരുപാട് വെറുക്കുന്നു. അങ്ങനെയാണെങ്കിൽ യേശുവിന്റെ നാമം വഹിക്കുന്ന നമ്മളെ, ഹോളി സ്പിരിറ്റ് ഗോഡ് വസിക്കുന്ന നമ്മളെ അല്ലെ, ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ വാസസ്ഥലമായ നമ്മളെ തീർച്ചയായിട്ടും ഈ ലോകം വെറുത്തിരിക്കും. നമ്മളെ എന്താ പറയുക, അവർ സ്നേഹിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പലപ്പോഴും പലരും ഉപദ്രവിക്കപ്പെട്ടിട്ടുണ്ട്, പെടുന്നുണ്ട്. ഇനി അങ്ങോട്ട് വരുന്ന കാലത്ത് ഉപദ്രവിക്കപ്പെടും. ശാരീരികമായിട്ടുള്ള ഉപദ്രവങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഒത്തിരി പേര് മരിച്ചു പോയിട്ടുണ്ട്. കർത്താവിന് വേണ്ടി സുവിശേഷ വേലയ്ക്കായിരുന്ന പല ആൾക്കാരെയും കൊന്നു കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടിൽ കൂടെ, കഷ്ടതയിൽ കൂടെ, ഒരുപാട് പീഡനത്തിൽ കൂടെയൊക്കെ പല ആൾക്കാരും കടന്നു പോയിട്ടുണ്ട്, ഇപ്പോഴും കടന്നു പോകുന്നുണ്ട് അല്ലെ. മിഡിൽ ഈസ്റ്റിലൊക്കെ ഉള്ള ആൾക്കാർ, ക്രിസ്ത്യൻസ് ഒക്കെ അവർക്ക് എത്രമാത്രം, ഇപ്പൊ നോർത്ത് ഇന്ത്യയിലൊക്കെ ഉള്ളവർക്ക് എത്രമാത്രം സഹിക്കുവാണ് യേശുവിന് വേണ്ടി അല്ലെ. അപ്പോ അതെല്ലാം ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പൊ ദൈവം നമ്മളോട് പറയുവാണ്, എന്നെ ഈ ലോകം പകച്ചതുപോലെ, എന്നെ ലോകം ഉപദ്രവിച്ചപ്പോൾ നിങ്ങളെ ഉപദ്രവിക്കും. കാരണം എന്നിലുള്ള അതേ സ്പിരിറ്റാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത്, അല്ലെ? ഹോളി സ്പിരിറ്റ് ഗോഡ്, യേശുവിലുള്ള അതേ ഹോളി സ്പിരിറ്റ് ഗോഡ് നമ്മുടെ ഉള്ളിലുള്ളത്. ഹോളി സ്പിരിറ്റ് ഗോഡ് ഒന്നല്ലേ ഉള്ളൂ. അപ്പൊ നമ്മളെയും ഈ ലോകം വെറുക്കുക തന്നെ ചെയ്യും. അപ്പൊ ആൾക്കാർ മോശപ്പെട്ട രീതിയിലൊക്കെ പെരുമാറുകയൊക്കെ ചെയ്യുവാണെങ്കിൽ, വചനം സംസാരിക്കുമ്പോൾ തല്ലാൻ വരികയും അല്ലെങ്കിൽ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ, അയ്യോ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്, ഇവര് കുറേം കൂടെയൊക്കെ നമ്മള് എന്താ പറയുക, മര്യാദയായിട്ട് മറ്റുള്ളവര് നമ്മളോടൊക്കെ മര്യാദയായിട്ട് പെരുമാറേണ്ടതല്ല, നമ്മളൊരു ജനാധിപത്യ ലോക രാജ്യത്തല്ലേ ജീവിക്കുന്നത്, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് കാര്യമില്ല. കാരണം ഈ ലോകത്തിന്റെ സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ പിശാചാണ്. അപ്പൊ ഹോളി സ്പിരിറ്റ് ഗോഡുള്ളവരെ ഉപദ്രവിക്കാൻ അവർ വരുക തന്നെ ചെയ്യും, അല്ലെ? പക്ഷേ അറിയാതിരിക്കുന്ന ഇവരറിയാതെ പോകുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവര് സൃഷ്ടാവായ ദൈവത്തെ ഇവര് വെറുക്കുന്നു എന്നുള്ളതാണ്. യേശുവിനെ വെറുക്കുമ്പോ പിതാവിനെയാണ് വെറുക്കുന്നത്, അല്ലെ? ദൈവത്തിനോട് ആർക്കും ബുദ്ധിമുട്ടില്ല. ഒന്ന് അങ്ങനെ ഒന്ന് വിചാരിച്ചു നോക്കിയോ, ദൈവത്തോട് തന്നെ, ദൈവത്തിന് ദൈവം എന്നുള്ള കൺസെപ്റ്റ് എല്ലാവർക്കും ഉണ്ട്, അല്ലെ? ആർക്കും ദൈവത്തോടൊരു ബുദ്ധിമുട്ടുമില്ല. ആന്റി ക്രൈസ്റ്റിന്റെ സ്പിരിറ്റാണ് ഈ ലോകത്തുള്ളത്, ആന്റി ദൈവത്തിന്റെ സ്പിരിറ്റ് അല്ല ഉള്ളത്, അല്ലെ? ആന്റി ക്രൈസ്റ്റ് യേശുവിനോടാണ് പ്രശ്നം മൊത്തം നാട്ടിലുള്ള, എന്താ പറയുക, പിശാചിനും പിശാച് വർക്ക് ചെയ്യുന്ന പിശാചിന്റെ എന്താ പറയുക കയ്യിൽ അകപ്പെട്ടു പോയിരിക്കുന്ന ആൾക്കാർക്കും യേശു ക്രിസ്തുവിനോടാണ് പ്രശ്നം മുഴുവനും, ദൈവത്തോടല്ല. ദൈവത്തെ തിരക്കി പലരും പല സ്ഥലങ്ങളിലും പോകാറുണ്ട്, ദൈവത്തെ എങ്ങനെയും കണ്ടെത്താൻ, ദൈവത്തിന്റെ ഹെൽപ്പിന് വേണ്ടി, അല്ലെ? പല അസുഖങ്ങൾ വരുമ്പോ അല്ലെങ്കിൽ കടബാധ്യത വരുമ്പോ ഏതെങ്കിലുമൊക്കെ രീതിയിൽ പെട്ടു പോകുമ്പോ ആൾക്കാർക്ക് എങ്ങനെയെങ്കിലും ദൈവത്തിന്റെ ഹെൽപ്പ് വേണം. പക്ഷെ അങ്ങനെ ആയിരിക്കുമ്പോൾ പോലും യേശുവിലേക്ക് വരുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്. കാരണം യേശുവിനോടാണ് ആൾക്കാർക്ക് ശത്രുത. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് അവർ പോലും അറിയാതെ പിശാചിന് ശത്രുത യേശുവിനോടാണ്. യേശുവാണ് ദൈവമെന്നുള്ള കാര്യം അറിയാം, അല്ലെ? അവൻ പിശാച് ദൈവമുള്ളൊരു എന്നൊരു കൺസെപ്റ്റ് ഉണ്ടെന്നുള്ള ഒരു രീതിയിലോ ദൈവം ഉണ്ട് അത് വാസ്തവം, പക്ഷെ the real ആയിട്ടുള്ള ദൈവത്തിന്റെ അടുത്തേക്ക് മനുഷ്യരെ കൊണ്ടുപോകാതെ ഏതോ ഒരു ഫേക്ക് ആയിട്ടുള്ള ദൈവം ഉണ്ടെന്നുള്ള രീതിയിലേക്ക് ഒരു എന്താ പറയുക ഒരു റിലീജിയൻ, മതത്തിന്റെ പരമായിട്ടുള്ള ഒരു ദൈവം, പല ദൈവങ്ങളുണ്ടെന്നുള്ള രീതിയിൽ ആക്കിയിട്ട് മനുഷ്യന്റെ കണ്ണുകളെ മൂടിക്കൊണ്ട് അവരെ ആ ഒരു വഴിയിൽ കൂടെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. റിയൽ ആയിട്ടുള്ള ശരിക്കുമുള്ള ജീവിക്കുന്ന ദൈവത്തിന്റെ അടുത്തേക്ക് മനുഷ്യരെ വരാൻ സമ്മതിക്കാതെ, അല്ലെ? അവൻ മറ്റുള്ള റൂട്ടിൽ കൂടെ മനുഷ്യരെ ഡൈവേർട്ട് ചെയ്തുകൊണ്ട് ഇരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാലാകാലങ്ങളായിട്ട് അത് തന്നെയാണ് വരുന്നത്. പക്ഷേ യേശു ഇവിടെ പറഞ്ഞിരിക്കുന്നു, പലതരത്തിലുള്ള ഉപദ്രവങ്ങൾ നേരിടേണ്ടി വരും. ആ ഉപദ്രവങ്ങൾ വരുന്നത് പിശാചിൽ നിന്നാണ്, അല്ലെ? ദൈവത്തിന്റെ മക്കളെ ദൈവത്തിൽ നിന്ന് അകറ്റി കളയാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമായിട്ടാണ് അവനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ എന്താ പറയുക, ഒരു വ്യക്തിക്ക് പോലും പറയാൻ പറ്റത്തില്ല, ഈ ലോകത്തുള്ള മനുഷ്യനായിട്ട് ഉള്ള ഒരൊറ്റ വ്യക്തിക്ക് പോലും പറയാൻ പറ്റില്ല, ഞാൻ പിശാചിന്റെ പിടിയിലായിരുന്നു കൊണ്ടാണ് എനിക്ക് യേശുവിനെ അറിയാതിരുന്നത് എന്നുള്ളൊരു കാര്യം ഒരു വ്യക്തിക്ക് പോലും പറയാൻ പറ്റത്തില്ല. ഞാൻ പിശാചിന്റെ പിടിയിലായിരുന്നത് കൊണ്ടാണ് ഞാൻ യേശുവിനെ എന്താ പറയാ യേശുവിന്റെ മക്കളെ അല്ലെ, യേശുവിൽ വിശ്വസിക്കുന്ന യേശുവിന്റെ ഫോളോവേഴ്സിനെ ഞാൻ പെർസിക്യൂട്ട് ചെയ്തത് എന്ന് പറയാനുള്ള ഒരു അവകാശവും ഒരു വ്യക്തികൾക്കുമില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പിശാചിന്റെ തന്ത്രത്തെക്കാളെല്ലാം വളരെ വലുതാണ് നമ്മുടെ ദൈവത്തിന്റെ ശക്തി. പിശാചിന്റെ തന്ത്രത്തെക്കാളെല്ലാം വളരെ വലുതാണ് നമ്മുടെ ദൈവത്തിന്റെ സ്നേഹം. നമ്മുടെ ദൈവത്തിന്റെ സ്നേഹം എപ്പോഴും മനുഷ്യരെ തേടി എത്തുന്നുണ്ട് അല്ലെ. ഒരിക്കല് വന്നിട്ട് പിന്നെ ദൈവം നമ്മൾ തിരിഞ്ഞു നോക്കാതിരിക്കുന്ന അങ്ങനത്തെ ഒരു ദൈവമല്ല. എപ്പോഴും എന്താ പറയുക, മനുഷ്യരുടെ ജീവിതത്തിലേക്ക് ദൈവം യേശു ക്രിസ്തു പല പല രീതിയിലുള്ള കാര്യങ്ങളായിട്ട് തന്നിലേക്ക് അട്രാക്ഷൻ കിട്ടാൻ വേണ്ടി, തന്നിലേക്ക് മനുഷ്യരെ കൊണ്ടുവരാൻ വേണ്ടി ഈ സകല വിധത്തിലുള്ള കാര്യം നമ്മുടെ ദൈവം ചെയ്യുന്നുണ്ട് അല്ലെ. നമുക്ക് മിഡിൽ ഈസ്റ്റിൽ നിന്നൊക്കെ കേൾക്കുന്ന ഒരുപാട് ഗൾഫ് കൺട്രീസിനൊക്കെ വിശ്വാസത്തിലേക്ക് യേശുവിലേക്ക് വരുന്ന പല ആൾക്കാരും പറഞ്ഞിരിക്കുന്ന കാര്യം എന്താന്ന് വെച്ചാല്, ഉറക്കത്തിൽ സ്വപ്നം കണ്ടു, യേശു ക്രിസ്തുവിനെ സ്വപ്നം കണ്ടു, അല്ലെങ്കിൽ വിഷൻ വഴി കണ്ടു, യേശു ക്രിസ്തുവിനെ കണ്ടു, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. പിന്നെ നമുക്കറിയാം 19-ാമത്തെ സങ്കീർത്തനത്തെ എടുത്ത് വായിക്കുമ്പോൾ നമുക്കറിയാം ഈ എന്താ പറയാ ആകാശം അല്ലെ, എല്ലാം നമുക്ക് ചന്ദ്രനും സൂര്യനും എല്ലാം ദൈവത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. ദൈവത്തെ പറ്റി ഈ എൻവയോൺമെന്റിലേക്ക്, ഈ പ്രകൃതിയിലേക്ക് നോക്കിയാൽ മതി അല്ലെ, ദൈവത്തെ പറ്റി അറിയാൻ പറ്റും. ഇതെല്ലാം സൃഷ്ടിക്കുന്ന ഒരു വ്യക്തിയുണ്ട് എന്നുള്ള കാര്യം അറിയാം. അപ്പൊ നമുക്ക് അറിയണമെന്ന് താല്പര്യമുള്ള വ്യക്തികളോട് അറിയണം, ദൈവത്തെ അറിയണമെന്ന് ആഗ്രഹമുള്ള ആ ഒരു എന്താ പറയാ ദൈവത്തെ അന്വേഷിക്കുന്ന ഹൃദയമുള്ള വ്യക്തികളോട് ദൈവം എപ്പോഴും ഇടപെടുക തന്നെ ചെയ്യും അല്ലെ. അതിനുവേണ്ടി പലപ്പോഴും ദൈവം പല രീതിയിലും നമ്മളെപ്പോലെ പല വ്യക്തികളുടെ വഴി കൂടെ ദൈവം ഗോസ്പൽ ഷെയർ ചെയ്യിപ്പിക്കുന്നു, സ്വപ്നത്തിൽ കൂടെ വരുന്നു, വിഷൻ വഴി കൊടുക്കുന്നു. പല രീതിയിൽ എല്ലാ വ്യക്തികളോടും ദൈവം എപ്പോഴും യേശുക്രിസ്തു ഇടപെട്ടുകൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് ഒരു വ്യക്തിക്ക് പോലും പറയാൻ പറ്റത്തില്ല എന്താ പറയണേ, എനിക്ക് ദൈവം യേശുവിനെ അറിയത്തില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ അല്ലെങ്കിൽ അറിയത്തില്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ എന്താ പറയുക ഞാൻ യേശുവിനെ രക്ഷകനായിട്ട് സ്വീകരിക്കാതിരുന്നത് എന്നുള്ള കാര്യം ഒരു വ്യക്തിക്ക് പോലും പറയത്തില്ല. ഇന്ന് ഇന്റർനെറ്റ് ഇല്ലാത്ത ലോകമില്ല അല്ലെ, ഇന്റർനെറ്റ് ഇല്ലാത്ത രാജ്യങ്ങളില്ല. ഇപ്പൊ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഒരുപാട് യൂട്യൂബ് വീഡിയോസ് ഉണ്ട് യേശു ക്രിസ്തുവിനെ പറ്റി, ഒരുപാട് സൈറ്റുകളുണ്ട് അല്ലെ, ബൈബിൾ ഗേറ്റ് വേയും അങ്ങനെ bible.com അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് ബൈബിളൊക്കെ ഇഷ്ടം പോലെ ഒരുപാട് സെർമൺസ് ഒക്കെ യൂട്യൂബിലൊക്കെ ഒരുപാട് അവൈലബിൾ ആണ് ഈ സമയത്ത്. അപ്പൊ ഇനി അങ്ങോട്ട് വരുന്ന കാലത്ത് അതിനേക്കാളും കൂടുതലുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയാകുമ്പോ ഒരു വ്യക്തിക്ക് പോലും പറയാൻ പറ്റത്തില്ല യേശുവിനെ അറിയത്തില്ല എന്നിട്ടാണ് ഞാൻ എന്താ പറയുക ഇങ്ങനെ പെർസിക്യൂഷനൊക്കെ നടത്തി ഈ മറ്റുള്ളവരെ ബുദ്ധിമുട്ടുകൾ എന്നൊക്കെ ഒന്നും ഒരു വ്യക്തിക്ക് പോലും പറയാൻ പറ്റത്തില്ല. യേശുവിനെ അറിയത്തില്ല എന്നിട്ട് ഞാൻ അറിയാതെ അങ്ങനത്തെ യേശു എന്നുള്ള ഒരാൾ ഒരു എന്താ പറയുക ദൈവമുണ്ടായിരുന്നു എന്ന്, യേശു എന്നുള്ള ഒരാളുണ്ടായിരുന്നു എന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ യേശുവാണ് രാജാവ് എന്നല്ല, യേശുവാണ് രക്ഷകൻ, യേശുവാണ് ദൈവമെന്ന് എനിക്ക് അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ സ്വീകരിക്കുന്നത്. അങ്ങനെയൊന്നും പറയാൻ ഉള്ള അവകാശം ആർക്കുമില്ല അല്ലെ. അത് ദൈവം സമ്മതിക്കത്തില്ല. ദൈവത്തിന്റെ എന്താ പറയാ ജഡ്ജ്മെന്റ് സീറ്റിന് മുമ്പിൽ നമ്മൾ നിൽക്കുന്ന ഒരു സമയത്ത് അത് എന്താ പറയുക, ഒരു വ്യക്തിക്ക് പോലും അങ്ങനെ പറയാൻ സാധിക്കത്തില്ല. ഇനി പെർസിക്യൂഷന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ, ഉപദ്രവത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ, ഹോളി സ്പിരിറ്റ് ഗോഡ് പോൾ വഴി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലേ. എന്താ പറയുക, തിമോത്തിയോസിൽ രണ്ടാമത്തെ തിമോത്തിക്കകത്ത് വരുവാണെങ്കിൽ മൂന്നാമത്തെ ചാപ്റ്ററിന്റെ 12-ാമത്തെ വാക്കിൽ പറഞ്ഞിട്ടുണ്ട്, യേശുക്രിസ്തുവിൽ ഭക്തിയോട് ജീവിക്കാൻ മനസ്സുള്ളവർക്ക് എല്ലാ ഉപദ്രവം ഉണ്ടാകും. ഹോളി സ്പിരിറ്റ് ഗോഡ് പറഞ്ഞിരിക്കുന്നത് യേശുക്രിസ്തുവിൽ ഭക്തിയോട് ജീവിക്കാൻ താല്പര്യപ്പെടുന്ന ജീവിക്കുന്നവർക്ക് ഉപദ്രവം ഉണ്ടാകും. എല്ലാവരും ചർച്ചിൽ പോയെന്ന് പറഞ്ഞ് എല്ലാവരും വിശ്വാസികളാണെന്ന് നിർബന്ധമില്ല. എല്ലാവരും ചർച്ചിൽ പോകുന്നുണ്ട്, സൺഡേ സർവീസ് കൂടുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഭക്തിയോട് ജീവിക്കുന്നവരായിരിക്കണമെന്ന് നിർബന്ധവുമില്ല. യേശുവിന് വേണ്ടി നിലനിൽക്കുന്ന ആൾക്കാർക്ക്, അല്ലെ, യേശുവിനെ ഈ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുന്ന ആൾക്ക്, യേശുവിനെ പറ്റി വിളിച്ചു പറയുന്ന ആൾക്കാർക്ക് ഉപദ്രവം ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറെ രീതിയിൽ വന്നിരിക്കും. ഒന്നെങ്കിൽ ശാരീരികമായിട്ട് ഉപദ്രവമായിരിക്കും, അല്ലെങ്കിൽ മാനസികമായിട്ട് ഉപദ്രവം, അല്ലെങ്കിൽ വാ കൊണ്ട് പറഞ്ഞു മനുഷ്യനെ ഉപദ്രവിക്കുന്നതായിരിക്കും. എങ്ങനെയാണെന്ന് പറഞ്ഞാലും യേശുവില് ഭക്തിയോട് ജീവിക്കുന്ന ആൾക്കാർക്ക് ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറൊരു രീതിയിൽ എവിടെന്നെങ്കിലൊക്കെ ഉപദ്രവം കിട്ടിയിരിക്കും. അത് ദൈവം പറഞ്ഞിരിക്കുന്നതാണ്. പ്രവർത്തികളിലേക്ക് വരും 14-ാമത്തെ ചാപ്റ്ററിൽ 22-ാമത്തെ വാക്യം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നമ്മൾ സ്വർഗരാജ്യത്തെ ദൈവരാജ്യത്തിൽ കടക്കേണ്ടതിന് പല രീതിയിലുള്ള കഷ്ടപ്പാടുകൾ നമ്മൾ അനേകം കഷ്ടതയിൽ കൂടെ കടന്നു പോകേണ്ടതുള്ളൂ അല്ലെ. അപ്പൊ അവത്തില് പേഴ്സിക്യൂഷൻ, ഉപദ്രവം, മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഉപദ്രവം, അതൊക്കെ ഒരു അതിന്റെ കൂട്ടത്തിൽപ്പെട്ടിട്ട് പല രീതിയിലുള്ള കഷ്ടപ്പാടിൽ കൂടെ നമ്മൾ കടന്നു പോകേണ്ടതായിട്ട് ഉണ്ട് അല്ലെ. അപ്പം പലരുടെയെങ്കിലും പലരുടെ അല്ല, ചിലരുടെയെങ്കിലും മനസ്സിലൊരു വിചാരം വന്നിട്ടുണ്ടാവും, ഒരു ചിന്ത വന്നിട്ടുണ്ടാകും, ദൈവം ഇത്രയും മഹാനായ ദൈവം, വളരെ ശക്തിയുള്ള ദൈവമായതുകൊണ്ടും ആണ് നമ്മുടെ ദൈവത്തിന് വളരെ ശക്തിയുള്ള ദൈവമാണ്, എല്ലാത്തിനേക്കാളും എല്ലാവരേക്കാളും ഉപരിയായിട്ടുള്ള ദൈവമാണ്. എന്നിട്ട് എന്തുകൊണ്ടാണ് ദൈവം ഇങ്ങനെ ഈ പേഴ്സിക്യൂഷൻ അല്ലെങ്കിൽ ഉപദ്രവം എന്നുള്ളത് സമ്മതിക്കുന്നത്? എന്തുകൊണ്ടാണ് ദൈവം ഒന്നും ചെയ്യാതിരിക്കുന്നത് അല്ലെ? അതിനെതിരായിട്ടൊന്നും ചെയ്യാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പൊ പിശാച് കൊണ്ടുവന്നതാണ് പേഴ്സിക്യൂഷൻ എങ്കിൽ അത് എന്തുകൊണ്ട് ദൈവം അതിനെ തടുക്കുന്നില്ല? അത് എന്തുകൊണ്ടതോ നിർത്തുന്നില്ല? കാരണം ദൈവത്തിന്റെ മക്കളാണല്ലോ അനുഭവിച്ച് കൂട്ടുന്നത്, ദൈവം കരുണയുള്ള ദൈവമാണല്ലോ. അപ്പൊ അതിനുള്ള ആൻസർ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, പിശാചിനെ ദൈവം ഉപയോഗിക്കും അല്ലെ. പിശാച് ദൈവത്തെക്കാളും വലിയവനല്ല. പിശാചിന് ദൈവത്തെക്കാളും കൂടുതലായിട്ടുള്ള ഒരു അതോറിറ്റി ഇല്ല. ദൈവം അറിയാതെ ലോകത്ത് ഒരു കാര്യവും നടക്കുന്നില്ല അല്ലെ. ഓരോ കാര്യം ദൈവത്തിനറിയാം. ദൈവത്തിന് ഒന്നും തന്നെ സർപ്രൈസ് ആയിട്ട് ഇല്ല. ദൈവത്തിന് എല്ലാ കാര്യവും അറിയാം. അപ്പൊ പിശാച് പേഴ്സിക്യൂഷൻ അല്ലെങ്കിൽ ഉപദ്രവമായിട്ട് വരുമ്പോ ദൈവം അത് ഉപയോഗിക്കും അല്ലെ. നമ്മൾക്ക് ദ്രോഹമായിട്ട് പിശാച് കൊണ്ടുവരുന്നതിനെ കൂടെ എടുത്തിട്ട് നമ്മൾക്ക് നന്മയ്ക്കായിട്ട് ദൈവം അതെന്താ പറയുക, അതിനെ തിരിക്കും അല്ലെ. ദൈവം അതിനെ നന്മയ്ക്കായിട്ട് ഉപയോഗിക്കുക തന്നെ ചെയ്യും. അപ്പൊ ഈ ഉപദ്രവത്തിലെ പേഴ്സിക്യൂഷന്റെ കാര്യത്തിൽ അത് തന്നെയാണ്. നമുക്കറിയാം, നമ്മളുടെ യേശു ക്രിസ്തു പെർഫെക്റ്റ് ആയിട്ട് ഹ്യൂമൻ ബീങ് ആയിരുന്നു, പെർഫെക്റ്റ് ആയിട്ട് ദൈവമായിരുന്നു. ഈ ലോകത്ത് മനുഷ്യന്റെ രൂപത്തിലുണ്ടായപ്പോ ഇന്ന് പെർഫെക്റ്റ് ആയിട്ട് ദൈവം തന്നെ അല്ലെ, 100% ഹ്യൂമൻ ബീങ് ആയിരുന്നു. അപ്പോ എബ്രായർക്കെഴുതിയ ലേഖനത്തിലേക്ക് വരുമ്പോൾ രണ്ടാമത്തെ ചാപ്റ്ററിന്റെ 10-ാമത്തെ വാക്യം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, സകലത്തിനും മേലായിരിക്കുന്ന സകലത്തിനും കാരണഭൂതനുമായവൻ അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ അവരുടെ രക്ഷകനായവനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുന്നത് യുക്തം ആയിരുന്നു എന്ന് പറഞ്ഞ് എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാല്, ദൈവത്തിൽ നിന്നാണ് സകലതും വന്നത്, ദൈവമാണ് സകലത്തിന് കാരണഭൂതൻ. ആ ദൈവത്തിന് അല്ലെ അനേകം മക്കളെ ഈ ലോകത്തിൽ നിന്ന് ദൈവത്തിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അനേകം പുത്രന്മാരെയും പുത്രിമാരെയും ലോകത്തിൽ നിന്ന് തൻ്റെ രാജ്യത്തേക്ക്, തൻ്റെ കുടുംബത്തിലേക്ക് കൊണ്ടുവരേണ്ടതിന് വേണ്ടി അവരുടെ സാൽവേഷന്റെ ക്യാപ്റ്റനായിട്ടുള്ള യേശു ക്രിസ്തുവിനെ സഹനം വഴി, കഷ്ടപ്പാട് വഴി പെർഫെക്റ്റഡ് ആക്കി തീർക്കാൻ വേണ്ടി, തികഞ്ഞവനായി തീർക്കുന്നത് യുക്തമായിട്ട് തന്നെ തോന്നി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശു ക്രിസ്തുവിന്റെ ദൈവികമായിട്ടുള്ള സൈഡിനെ പറ്റിയല്ല പറയുന്ന. മനുഷ്യൻ 100% മനുഷ്യനുണ്ട്. അപ്പൊ ആ 100% മനുഷ്യനായിട്ടുള്ള ക്രിസ്തുവിന്റെ ആ എന്താ പറയണേ, ആ മനുഷ്യൻ എന്നുള്ള ആ പാട്ടിനെ പെർഫെക്റ്റഡ് ആക്കാൻ വേണ്ടി, അല്ലെ ആ സൈഡിനെ പെർഫെക്റ്റഡ് ആക്കുന്നതിന് വേണ്ടി കഷ്ടതയിൽ കൂടി കടത്തിവിട്ടു. അപ്പൊ അങ്ങനെ യേശു കഷ്ടതയിൽ കൂടെ കടന്നു പോയപ്പോ അനേകരെ, മനുഷ്യപുത്രന്മാരെ, നമ്മളെ അല്ലെ ദൈവത്തിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ author and finisher of our faith യേശുക്രിസ്തുവിനെ ദൈവം കഷ്ടപ്പാടിൽ കൂടെ കടത്തിവിട്ട് തികഞ്ഞവനാക്കിയെങ്കിൽ നമ്മളെയും അങ്ങനെ തികഞ്ഞവരാക്കുന്നതിന് വേണ്ടി കഷ്ടപ്പാടിൽ കൂടെ കടത്തി വിടാതിരിക്കുമോ നമ്മുടെ ദൈവം, അല്ലെ? കഷ്ടപ്പാടിൽ കൂടെ കടത്തി വിടുക തന്നെ ചെയ്യും. നമ്മളെ ദൈവത്തെ യേശുക്രിസ്തുവിനെ പോലെ തന്നെ ആക്കുക എന്നുള്ളതാണ് പിതാവിന്റെ ഒരൊറ്റ ലക്ഷ്യം. അത് മനസ്സിലാക്കുക. നമ്മള് യേശുക്രിസ്തുവിനെ പോലെ ആയിത്തീരുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ പല രീതിയിലുള്ള കഷ്ടപ്പാടിൽ കൂടെ നമ്മളെ കടത്തി വിടുക തന്നെ ചെയ്യും, അല്ലെ? അത് നമ്മളെ എന്താ പറയുക, യേശുവിൽ വളർത്തുന്നതിന് വേണ്ടി, നമ്മുടെ വിശ്വാസത്തിൽ വളർത്തുന്നതിന് വേണ്ടി, യേശുക്രിസ്തുവിനെ പോലെ ആക്കുന്നതിന് വേണ്ടി, അല്ലെ? പലതരത്തിലുള്ള കഷ്ടപ്പാടുകളുണ്ട്. ഇത് മറ്റുള്ളവരെ ദ്രോഹം അനുഭവിക്കുക എന്നുള്ളത് വചനം സംസാരിച്ചുകൊണ്ട്, ഗോസ്പൽ ഷെയർ കൊണ്ട്, ദൈവത്തിന് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ട് ഉപദ്രവിയേക്കുക എന്നുള്ളത് ഒരു തരത്തിലുള്ള കഷ്ടപ്പാടാണ്. പലതരത്തിലുള്ള കഷ്ടപ്പാടിൽ കൂടെ മനുഷ്യരെ ദൈവം കടത്തി വിടുന്നത്. ചിലർക്ക് രോഗാവസ്ഥയായിരിക്കും, ചിലർക്ക് ഫൈനാൻഷ്യലി സാമ്പത്തികമായിട്ട് വരുന്ന ഞെരുക്കങ്ങളായിരിക്കാം, ചിലർക്ക് കുഞ്ഞുങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ, അങ്ങനെ പല രീതിയിൽ കൂടെ ദൈവം കടത്തിവിടും. പക്ഷെ എല്ലാം ദൈവത്തിൽ നിന്നാണെന്ന് ഒരിക്കൽ പോലും വിചാരിക്കരുത്. പിശാച് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രശ്നങ്ങളുണ്ടാവും. എല്ലാം ദൈവത്തിൽ നിന്നല്ല. ഈ ദൈവത്തിൽ നിന്നുള്ള കഷ്ടപ്പാടുകളാണെങ്കിൽ അത് നമ്മളെ ദൈവത്തോട് ഒരുപാട് അടുപ്പിക്കും. നമ്മള് തിളങ്ങുന്ന മുത്തുകളെ പോലെ ആയിത്തീരും. അതല്ല നമ്മൾ ദൈവത്തോട് പരിതപിച്ച് ദൈവത്തിന്റെ കുറ്റം പറഞ്ഞ് ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന തരത്തിലുള്ള കഷ്ടപ്പാടാണ് ആ ദൈവത്തിൽ നിന്നുള്ളതല്ലെന്ന് എപ്പോഴും മനസ്സിലാക്കുക. അപ്പൊ നമുക്കറിയാം, യാക്കോബ് എഴുതിയ ലേഖനത്തിന്റെ 1-ാമത്തെ ചാപ്റ്ററിന്റെ 2 തൊട്ട് 4 വരെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, പല രീതിയിലുള്ള കഷ്ടപ്പാട് വരുമ്പോ അത് കൗണ്ട് it all Joy, സന്തോഷമായിട്ട് ആനന്ദമായിട്ട് എടുക്കുക. കാരണം അത് ഈ കഷ്ടപ്പാട് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന നമ്മളെ എന്താ സ്ഥിരതയുള്ളവരെ പെർഫെക്റ്റഡ് ആക്കി തീർക്കുക ചെയ്യുന്നത്. ആ പെർഫെക്ഷൻ സ്ഥിരം അതൊരു വർക്ക് ചെയ്തിട്ട് നമ്മളെ എന്താ പറയുക സമ്പൂർണ്ണരാക്കി തീർക്കുന്നു, അല്ലെ?
പെർഫെക്റ്റ് അല്ല, നമ്മളെ എന്താ പറയുക, ക്ഷമയുള്ളവർ, സ്ഥിരതയുള്ളവരാക്കുന്നു. അത് ഇങ്ങനെ പറഞ്ഞു, എന്റെ സഹോദരന്മാർ, നിങ്ങൾ വിവിധ പരീക്ഷണങ്ങൾ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്ന് അറിഞ്ഞു അതിന് അത് അശേഷ സന്തോഷം എന്ന് എണ്ണുവിൻ. എന്നാൽ നിങ്ങൾ ഒന്നിലും കുറവില്ലാതെ തികഞ്ഞവരും സമ്പൂർണ്ണരും ആകേണ്ടതിന് സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി ഉണ്ടാകട്ടെ. ഇപ്പൊ ഇംഗ്ലീഷ് ബൈബിളിൽ പറഞ്ഞിരിക്കുക ഇങ്ങനെ, ഓരോ ട്രയൽ കൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾ വളരെയധികം സന്തോഷിക്കണം, കൗണ്ട് it for Joy എന്നാ പറഞ്ഞത്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ആ നിങ്ങളായിരിക്കുന്ന ട്രയല് നിങ്ങളുടെ ഉള്ളില് എന്താ പറയുക, പേഷ്യൻസ് ഉണ്ടാക്കും, നിങ്ങൾക്ക് ക്ഷമ, ദീർഘക്ഷമയുള്ളവരാക്കി തീർക്കും. ആ ദീർഘക്ഷമ അല്ലെങ്കിൽ പേഷ്യൻസ് അത് അതിന്റെ വർക്ക് ചെയ്തിട്ട് അങ്ങനെയാകുമ്പോൾ നിങ്ങളെ പെർഫെക്റ്റ് ആക്കി മാറ്റി തന്നെ ചെയ്യും, അല്ലെ? അപ്പൊ നമ്മളെ പെർഫെക്റ്റ് ആക്കി മാറ്റുന്നുണ്ട്, യേശുക്രിസ്തുവിനെ പോലെ ആക്കി തീർക്കുന്നതിന് വേണ്ടി ദൈവം ട്രയലുകൾ ഉപയോഗിക്കുന്നു. പിശാച് നമ്മൾ വിചാരിക്കും നമ്മളെ തകർത്ത് കളയുന്നു, പക്ഷെ നമ്മളെ തകർത്ത് കളയാൻ പിശാചിനെ കൊണ്ട് സാധിക്കത്തില്ല. ഒന്നാമത് നമ്മൾ മനസ്സിലാക്കുക, കാരണം പിശാചിനേക്കാളും വലിയവനാണ് നമ്മുടെ ദൈവം യേശു ക്രിസ്തു, അല്ലെ? യേശുവിന്റെ കയ്യിൽ നിന്ന് ഒന്നിനും നമ്മളെ എടുത്തോണ്ട് പോകാൻ സാധിക്കത്തില്ല. നമ്മൾ വിചാരിക്കണം, നമ്മൾ സ്വന്തമായിട്ട് ഇറങ്ങി അവന്റെ കയ്യിൽ നിന്ന് പോയെങ്കിൽ മാത്രമേ ഉള്ളൂ, എന്താ നമ്മൾ വേണ്ടെന്ന് വെച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ ദൈവം എന്താ പറയുക, നമ്മൾക്ക് ദൈവത്തിൽ നിന്ന് അകന്നു പോകാൻ സാധിക്കത്തില്ല. അല്ല വേറെ ഒന്നിനും നമ്മളെ അകറ്റിക്കൊണ്ട് പോകാൻ സാധിക്കത്തില്ല. പിശാച് ഓരോ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഇടും, അതിനെ നോന്ന് പറയാനുള്ള ശക്തി ദൈവത്തിൽ നിന്ന് കിട്ടും. നോന്ന് പറയാൻ നമ്മൾ മനസ്സുണ്ടായാൽ മാത്രം, അല്ലെ? പിന്നെ അടുത്ത ഇപ്പൊ ഒരു കാര്യം ഞാൻ പറഞ്ഞു, ദൈവത്തെ യേശുവിനെ പോലെ ആക്കുന്നതിന് വേണ്ടി ദൈവ ഓരോ പ്രോസിക്യൂഷൻ, ഉപദ്രവം ഉപയോഗിക്കുന്നു പറഞ്ഞു. രണ്ടാമത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഉപദ്രവം, മറ്റുള്ളവരിൽ നിന്ന് വരുന്ന ഉപദ്രവം അതൊരു ഫിൽറ്റർ പോലെ വർക്ക് ചെയ്യും. ഫിൽറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അരിപ്പ പോലെ, അല്ലെ? എന്താ പറയുക, ദൈവത്തിന്റെ അരിച്ചെടുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാല്, കല്ലും നമ്മളിപ്പോ എന്താ പറയാ അരിപ്പൊടിയും ഗോതമ്പ് പൊടിയൊക്കെ അരിച്ചെടുക്കുമ്പോ കല്ലും കട്ടയും മണലും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിക്കളയുന്ന പോലെ, ആവശ്യമില്ലാത്ത ഒക്കെ എല്ലാം മാറ്റിക്കളയുന്ന പോലെ, യേശുവിന് വേണ്ടി നിൽക്കുന്ന ആൾക്കാരെ കളക്ട് ചെയ്യുന്നതിന് വേണ്ടി ദൈവം എന്താ പറയുക, യേശുവിന് വേണ്ടി നിൽക്കുന്ന ആൾക്കാരെ സ്വരൂപിക്കുന്നതിന് വേണ്ടി ദൈവം ഇതുപോലുള്ള ഉപദ്രവങ്ങളും ദ്രോഹങ്ങളൊക്കെ ഉപയോഗിക്കും, അല്ലെ? എത്ര പേര് കൂടെ നിൽക്കും എന്ന് അറിയുന്നതിന് വേണ്ടി. അപ്പൊ നമുക്കറിയാം, മത്തായി സുവിശേഷം 24-ാമത്തെ ചാപ്റ്റർ തന്നെ യേശുക്രിസ്തു പറഞ്ഞിരിക്കും 9 തൊട്ട് 13 വരെയുള്ള വാക്കുകൾ വായിക്കുവാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. മത്തായിന്റെ 24-ന്റെ 9 തൊട്ട് 13 വരെയുള്ള വാക്കുകൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. അന്ന് അവർ നിങ്ങളെ ഉപദ്രവത്തിന് ഏൽപ്പിക്കുകയും കൊല്ലുകയും ചെയ്യും. എന്റെ നാമം നിമിത്തം സകല ജാതികളും നിങ്ങളെ പകയ്ക്കും. പലരും ഇടറി അന്യോന്യം ഏൽപ്പിച്ചു കൊടുക്കുകയും അന്യോന്യം പകയ്ക്കുകയും ചെയ്യും. കള്ളപ്രവാചകന്മാർ പലരും വന്ന് അനേകരെ തെറ്റിക്കും. അധർമ്മം പെരുകുന്നത് കൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തുപോകും. എന്നാൽ അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. അപ്പൊ പലരും എന്താ പറയുക, അവരുടെ സ്നേഹം, ദൈവത്തോടുണ്ടായിരുന്ന സ്നേഹം തണുത്തു പോകും, അല്ലെ? പലരും വിട്ടുപോകും, യേശുക്രിസ്തുവിനെ വിട്ടുപോകും. എന്താ പറയുക, നമുക്കറിയാം, എബ്രായർക്കെഴുതിയ ലേഖനം എഴുതിയിരിക്കുന്ന ആ ചർച്ച ഏത് ചർച്ചിലേക്കാണ്, ഏത് വിശ്വാസികൾക്കാന്നുള്ള അറിയത്തില്ല. പക്ഷെ ഒരു കാര്യം നമുക്കറിയാം, നേരത്തെ എന്താ പറയുക, ജൂത മതത്തിലായിരുന്നവര് യേശുക്രിസ്തു സ്വീകരിച്ച് വന്നിരിക്കുന്ന ആൾക്കാരാണ് അവര്. അവർക്ക് വേണ്ടിയാണ് എബ്രായർക്ക് ലേഖനം എഴുതിയിരിക്കുന്നത്. പോൾ എഴുതിയ ഞാൻ സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കുന്നു. അവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പ്രോസിക്യൂഷൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ദ്രോഹം, മറ്റുള്ളവരിൽ നിന്ന് ദ്രോഹം അനുഭവിക്കേണ്ടി വന്നു കഴിഞ്ഞപ്പോ ഇവരെന്താ വെച്ചാൽ തിരിച്ചു പോകാൻ, അല്ലെ ജൂഡായിസത്തിലേക്ക് തിരിച്ചു പോകാനുള്ള ടെൻഡൻസി കാണിക്കുന്നു അല്ലെ. അങ്ങനെ ചെയ്യരുതെന്നാണ് എബ്രായർക്ക് ലേഖനം എഴുതിയ ആള് പോളാണെങ്കിൽ പോള് അങ്ങനെ അവരോട് പറഞ്ഞു എന്ന് പറഞ്ഞ പോലെ ഇവിടെ പലരും ദൈവത്തെ യേശുവിനെ വിട്ടു പോകുന്നു പറയുന്നു അല്ലെ. അപ്പൊ അവസാനം വരെ പിടിച്ചു നിൽക്കുന്നവരാണ് രക്ഷിക്കപ്പെടുന്നത് അല്ലെ. അവസാനം വരെ പിടിച്ചു നിൽക്കുന്ന നിലനിൽക്കുന്നവർ രക്ഷിക്കപ്പെടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പലരും വീണു പോകുന്ന അവസ്ഥ ഉണ്ടാകും അല്ലെ. വെളിപാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ രണ്ടാമത്തെ ചാപ്റ്ററിൽ സ്മുർണ എന്നുള്ള ചർച്ചിനെ പറ്റി ദൈവം പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാ? നിങ്ങളെ പലരെയും പിശാച് തടവിലിടാൻ പോവുകയാണ് 10 ദിവസം അല്ലെ. 10 ദിവസം നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാകും. ദൈവം 10 ദിവസം എന്ന് പറയുന്നതുകൊണ്ട് എന്താണ് എന്നുള്ള എത്ര ദിവസം ഉണ്ടാവും എന്നുള്ള എത്ര വർഷങ്ങളായിരിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ 10 ദിവസം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ ചാപ്റ്റർ വെളിപാട് രണ്ടാമത്തെ ചാപ്റ്ററിന്റെ 10-ാമത്തെ വാക്കാണ് ഇപ്പൊ പറയുന്നത്. 10 ദിവസം നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാവും, മരണപര്യന്തം മരണപര്യന്തമല്ല മരണം വരെ അല്ലെ, മരണം വരെ വിശ്വസ്തരായിരിക്കും. എന്നാൽ നിങ്ങൾ ജീവിതത്തിന്റെ കിരീടം, എന്നാൽ ഞാൻ ജീവകിരീടം നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ ആ മരിക്കുന്നത് വരെ നിങ്ങൾ ഫെയ്ത്ത്ഫുൾ ആയിരിക്കുക. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും പിശാച് നിങ്ങളെ പരീക്ഷിക്കാൻ പോവുകയാണ്. നിങ്ങളെ പരീക്ഷിക്കേണ്ട പിശാച് നിങ്ങളെ പലരെയും തടവിലാക്കാൻ പോവുകയാണ് അല്ലെ. പല പല പ്രശ്നങ്ങളിൽ കൂടെ നിങ്ങളെ കടത്തി വിടും അവനത് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ അവസാന നിമിഷം വരെ അല്ലെ നിങ്ങൾ വിശ്വസ്തരായിരിക്കും. അങ്ങനെയുള്ളവർ രക്ഷിക്കപ്പെടും. അങ്ങനെ ഉള്ളവർക്ക് ജീവന്റെ കിരീടം കിട്ടുക തന്നെ ചെയ്യും എന്നാണ് യേശു പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ പിന്നെ ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ഇങ്ങനെ ഉപദ്രവിക്കുകയും പേഴ്സിക്യൂട്ട് ചെയ്യുന്ന ആൾക്കാര് പണ്ട് സോള് പോളായതുപോലെ അങ്ങനെ ആകാൻ പറ്റാത്തതല്ലല്ലോ അല്ലെ. അപ്പൊ ദൈവം പല രീതിയിൽ ഉപയോഗിക്കും. യേശുക്രിസ്തുവിനെ പോലെ നമ്മളെ ആക്കുന്നതിന് വേണ്ടി അല്ലെ, നമ്മളുടെ വിശ്വാസത്തിൽ നമ്മൾ ഉറപ്പിക്കുന്നതിന് വേണ്ടി, യേശുവിന്റെ കൂടെ നിൽക്കുന്നവർ ആരാണെന്ന് അറിയുന്നതിന് വേണ്ടി, അവരെ യേശുവിലേക്ക് കളക്ട് ചെയ്യുന്നതിന് വേണ്ടി, പിന്നെ പേഴ്സിക്യൂട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഉപദ്രവിക്കുന്ന പലരെയും സോളിനെ പോളാക്കിയ പോലെ ആക്കി മാറ്റുന്നതിന് വേണ്ടി, ദൈവത്തിലേക്ക് വരുന്നതിന് വേണ്ടി, അങ്ങനെ പല കാര്യത്തിനായിട്ട് യേശുക്രിസ്തു ഈ എന്താ പറയുക പ്രോസിക്യൂഷൻ ഉപയോഗിക്കുന്നുണ്ട് അല്ലെ, ഉപദ്രവം ഉപയോഗിക്കുന്നുണ്ട്. അത് ദൈവം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അത് നടക്കുന്നത്. ദൈവം ഉപയോഗിക്കുന്നു. പിശാച് കൊണ്ടുവരുന്ന പല കാര്യത്തെ ദൈവം നമ്മളുടെ ജീവിതത്തെ നന്മയ്ക്കായിട്ട് ഉപയോഗിക്കുന്നു അല്ലെ. അപ്പൊ ഈ ലോകം നമ്മളെ പകയ്ക്കുമ്പോൾ, ലോകത്തുള്ള ആൾക്കാർ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോഴും നമ്മളെ ഉപദ്രവിക്കാൻ വരുമ്പോൾ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നത്? അത് അങ്ങനെയായിരിക്കും, അങ്ങനെ തന്നെയായിരിക്കും എന്നുള്ള കാര്യം നമ്മളെപ്പോഴും മനസ്സിൽ ഓർത്ത് വെക്കും. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. കർത്താവ് ഈ സമയത്ത് നന്ദി പറയുന്നു. കർത്താവ് ഒരു ദിവസവും കൂടെ തന്നതിനായിട്ട് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളതിന് നന്ദി പറയുന്നു. ഒരിക്കൽ പോലും ഞങ്ങൾ ഉപേക്ഷിച്ച് കളയത്തില്ല എന്നുള്ളതിന് നന്ദി പറയുന്നു കർത്താവെ. പ്രോസിക്യൂഷൻ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയാണെങ്കിൽ കർത്താവ് ഞങ്ങൾക്ക് നിലനിൽക്കാനുള്ള കൃപ തരണം അപേക്ഷിക്കും, ശക്തി തരണം അപേക്ഷിക്കും. അങ്ങനെ നിന്നാണ് ഞങ്ങൾ ശക്തി വരുന്നത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന സകല വിധ നന്മ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന അനുഗ്രഹിക്കണം അപേക്ഷിക്കുന്നു. യേശുവിൻ നാമത്തിൽ ഒരു തരത്തിലുള്ള അസുഖങ്ങളും ഒന്നുമില്ലാതെ സൂക്ഷിക്കണം അപേക്ഷിക്കുന്നു.
ഫൈനാൻഷ്യൽ ബ്ലെസ്സിങ് വേണ്ടവരെ ബ്ലെസ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു കർത്താവെ. മാരേജിനെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഡിവോഴ്സുകൾ വഴിയൊക്കെ കടന്നു പോകുന്ന ആൾക്കാർ ഇപ്പോൾ ഉണ്ടെങ്കിൽ കർത്താവെ, അവരിൽ നിന്നെല്ലാം അവരെ വിടുവിച്ചുകൊണ്ട് കർത്താവെ അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതും ഒത്തൊരുമയോട് പോകാനുള്ള കൃപ കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. കുഞ്ഞുങ്ങളുടെ പഠനത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, പഠിക്കാനുള്ള കൃപ കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഫൈനാൻഷ്യൽ ബ്ലെസ്സിങ് ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ. Thank you Jesus. മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, അവരെ അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഇത് കേട്ടതിന് തന്നെ ദൈവത്തിന്റെ നാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.